നവരത്നങ്ങൾ ഇപ്പൊ ഇതാണെങ്കിലും നവരത്നങ്ങളിൽ പേളും കോറലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങോട്ട് പൊഴിഞ്ഞു പോയി, അതങ്ങ് പോയി.
ആ ആ ഉം.
അപ്പോൾ അവർ ചോദിക്കുന്നത് അങ്ങനെ പോയത് എന്തെങ്കിലും ദോഷം കൊണ്ടാണോ? അതാണ് അവരുടെ ഒരു കൺസേൺ.
അതിനകത്ത് ഈ 9 രത്നങ്ങളിൽ ഈ പേൾസും കോറൽസും ഫുൾ കാൽഷ്യം കാർബണേറ്റ് ആണ്.
ആ ഓ ഓക്കെ.
അതിനകത്ത് മിനറൽസ് ഒന്നുമില്ല.
ആ
ഈ കല്ലുകളിനകത്ത് മിനറൽസ് വരുമ്പോഴാണ് അത് ഒരിക്കലും നശിച്ചു പോകാതെ തലമുറകളോളം ഉപയോഗിക്കപ്പെടുന്നത്.
ആ ഓ
അപ്പോൾ ഇതിനകത്ത് നമുക്ക് കോറലും പേളും എന്ന് പറയുന്നത് തേയ്മാനം സംഭവിക്കും.
ഓക്കെ. ആ ഹാ
അപ്പോൾ ഇടുന്ന വ്യക്തിക്ക് ഒരുപാട് വേർപ്പുള്ള ആളാണ്, ബോഡി ഹീറ്റ് കൂടുതലുള്ള ആളാണ്.
ഉം ഉം ഉം.
അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ഈ പേൾസും കോറൽസും പോകും.
ആ, അപ്പം അത് ദോഷമൊന്നുമല്ല, ദോഷം അത് നാച്ചുറൽ ആയതുകൊണ്ടാണ്.
ഒരു ദോഷമല്ല, ആ നാച്ചുറൽ ആയതുകൊണ്ടാണ്.
ഓ
അപ്പോൾ രണ്ട് അതങ്ങനെ പോകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട എന്താണ്, ഒറിജിനൽ കോറൽസും പേൾസും ആണ് ഈ നവരത്നത്തിനകത്ത് പിടിപ്പിച്ചിരിക്കുന്നതെന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
ഓ ആണ്. ഓക്കെ ഓക്കെ.
ചിലർക്കത് 10 ദിവസം കൊണ്ട് പോയവരുണ്ട്. പുതിയ പുതിയ മോതിരം മേടിച്ചിട്ട് 10 ദിവസം കൊണ്ട് കോറലും പേളും പോയിട്ട് അത് റീസെറ്റ് ചെയ്യാൻ ഇവിടെ വന്നിട്ടുണ്ട്.
ആ ഹാ ഹാ. ഓ
അപ്പോൾ അവരുടെ വിചാരം വെച്ചാൽ കല്ല് മോശമായിട്ട്, കല്ല് നല്ലതായതുകൊണ്ടാണ് അത് പോകുന്നത്.
ആ ഹാ, കണ്ടു പോകുന്നത്.
ബാക്കി ഒരു കല്ലുകളും സാധാരണഗതിക്ക് നവരത്നത്തിൽ നിന്ന് പൊഴിഞ്ഞു പോകത്തില്ല.
ആ
എന്നാലും നവരത്നം നമ്മൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ഇപ്പം നമ്മൾ റൈറ്റ് ഹാൻഡിലാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ നമ്മളെപ്പോഴും ഫുഡ് കഴിക്കുമ്പോൾ ലെഫ്റ്റ് ഹാൻഡിലോട്ട് മാറ്റിയിടണം.
ആ മാറ്റിയിടണം. ഓ
കാരണം വെച്ചാൽ ഇതിൻ്റെ ഡയമണ്ടിൻ്റെ എങ്ങാനും സെറ്റിങ് ലൂസായിട്ട് നമ്മൾ ഭക്ഷണത്തിനോടൊപ്പം പോകുന്നാൽ ഭയങ്കര ഡേഞ്ചറസാണ്.
ആ ഹാ ഹാ ഹാ.